നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിനെതിരെ പരിഹാസവുമായി പ്രശസ്ത സാഹിത്യകാരൻ ടി.പത്മനാഭൻ. സർക്കാർ 4.5 വർഷം റിപ്പോർട്ടിന്മേൽ അടയിരിക്കുകയായിരുന്നു എന്ന് പത്മനാഭൻ പരിഹസിച്ചു. ഇരയുടെ ഒപ്പം എന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല, ധീരയായ ഒരു പെൺകുട്ടിയുടെ പരിശ്രമമാണിത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെയും ടി.പത്മനാഭൻ കണക്കിന് കളിയാക്കി. സാംസ്കാരിക മന്ത്രിയുടെ നിഷ്കളങ്കമായ സത്യപ്രസ്താവനയാണ്. പുറത്തു വന്ന കടലാസ് കഷ്ണങ്ങളിൽ നിന്ന് ഒരുപാട് ബിംബങ്ങൾ തകർന്നു വീഴുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള തിമിംഗലങ്ങളുടെ പേരുകൾ ഇപ്പോഴും ഇരുട്ടിലാണെന്നും ടി.പത്മനാഭൻ കൂട്ടിച്ചേർത്തു. ഊഹാപോഹങ്ങൾക്ക് ഇടവരാൻ സർക്കാർ അനുവദിക്കരുത്. ഇതിന് നാം അനുമതി നൽകിയാൽ ചിലപ്പോൾ നിരപരാധികളെക്കുറിച്ചും ഇയാളും ഇതിലുണ്ട് എന്ന് വിചാരിക്കുന്ന സ്ഥിതി ഉണ്ടാകും. അത് സംഭവിക്കരുത് എന്ന് പത്മനാഭൻ ആവശ്യപ്പെട്ടു. സർക്കാർ വിചാരിച്ചാൽ പൂർണ്ണമായും ഇക്കാര്യം ഇല്ലാതാക്കാൻ കഴിയും. എല്ലാ കാർഡുകളും എടുത്ത് മേശപ്പുറത്തിടണമെന്ന് ടി.പത്മനാഭൻ ആവശ്യപ്പെട്ടു. ഒന്നുപോലെ മേശയ്ക്കുള്ളിൽ ലോക്കിട്ട് സൂക്ഷിച്ചു വെക്കരുത്, എന്നാൽ മാത്രമേ സർക്കാർ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകൂ എന്നും ടി.പത്മനാഭൻ വ്യക്തമാക്കി. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകൂ എന്ന് സർക്കാരും മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർക്കും മോശം, നമുക്കും മോശം. സാംസ്കാരിക കേരളത്തിന് ഒട്ടാകെയും ഇത് മോശവുമാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ താൻ ഏറെ ദുഃഖിതനാണെന്നും ഇതിലൊന്നും തന്നെ താൻ ആനന്ദിക്കുന്നില്ല എന്നും ടി.പത്മനാഭൻ കൊച്ചിയിൽ പറഞ്ഞു.